ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ പഠിച്ച പണി 18 നോക്കുക പ്ലാൻ വരയ്ക്കാൻ. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായി വരുന്നില്ല. ആകെ മൊത്തം തലയ്ക്കൊരു ടെൻഷൻ. ഈ സമയമാണെങ്കിൽ കിരൺ അങ്ങോട്ട് വരിക. കിരൺ വന്നതും നമ്മുടെ സരയുവിനോട് ചോദിക്കുക, ഒന്നും അങ്ങ് പറ്റുന്നില്ല അല്ലേ? അത് കേട്ടതും എന്ത് ചെയ്യാനാ, എന്തോ മനസ്സിന് വല്ലാത്തൊരു വിമിഷ്ടം പോലെ കിരൺ അങ്ങോട്ട് എന്ത് ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല. അതൊക്കെ ശരിയാവും, നീ പഠിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഹരിയേട്ടൻ്റെ നേതൃത്വത്തിൽ നിനക്കെല്ലാം പഠിക്കായിരുന്നു. ഹരിയേട്ടനാ ഇവിടുത്തെ ഏറ്റവും നല്ല സീനിയർ. അങ്ങനെയുള്ളപ്പോൾ ഹരിയേട്ടൻ നിന്നെ നന്നായിട്ടെല്ലാം പഠിപ്പിച്ചു തന്നായിരുന്നു. സാരമില്ല, ഇനിയൊട്ടും വൈകിട്ടൊന്നുമില്ല, നിനക്കെല്ലാം പഠിപ്പിച്ചു തരും ഹരിയേട്ടൻ. ഹരിയേട്ടൻ എന്നും കൂടെ ഉണ്ടായാൽ നിനക്ക് നല്ല വിജയവും കിട്ടും. അത് കേട്ടോണ്ട് ഹരിയേട്ടൻ വരിക. ആ എന്താ സാറേ? ആ എൻ്റെ ഹരിയേട്ടാ, ഇവളെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയിട്ടും ഇവളെ ഇങ്ങോട്ട് വരാൻ എല്ലാവരും നിർബന്ധിച്ചതാ. എന്നിട്ട് ഇവള് വന്നില്ല. ആ പക്ഷേ ഇപ്പോ ജോലി എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവള് വന്നു. പക്ഷേ ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല എന്നാ പറയുന്നേ. ആ ഹരിയേട്ടൻ്റെ ഹെൽപ്പ് വേണമെന്നാ അവള് പറയുന്നത്. അതിനെന്താ, സരയുവിൻ്റെ മനസ്സ് മാറിയതുകൊണ്ട്, സരയു ഇപ്പൊ നല്ലവളായതുകൊണ്ട് സരയുവിന് എന്ത് ഹെൽപ്പ് ചെയ്യാനും ഞാൻ തയ്യാറാ. പേടിക്കണ്ട സരയു, ഞാനുണ്ടാവും ഒപ്പം. സരയു പറഞ്ഞാ മതി എന്ത് വേണോന്ന്, എങ്ങനെ ചെയ്യണോന്ന്, ഞാനെല്ലാം പറഞ്ഞുതരാം. അത് കേട്ടതും ശരി ശരി ഹരിയേട്ടാ, സന്തോഷായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാ. ഈ സമയമാണെങ്കിൽ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിയാണെങ്കിൽ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിരൺ ചിരിച്ചോണ്ടല്ല, എന്താ സരയൂല് നന്നായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് എത്തുന്നില്ല എന്നാ പറഞ്ഞേ. ഹരിയേട്ടനെ ഏൽപ്പിച്ചിട്ട് വന്നു. അതെന്തായാലും നന്നായി. അവളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ മാത്രമല്ല കിരണേട്ടാ ഉള്ളൂ. അത് ശരിയാ. ആ അവള് സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതിന് ശേഷം അമ്മയും പിന്നെ അങ്കിളും ഒക്കെ ഒരുപാട് നിർബന്ധിച്ചതാ ഇങ്ങോട്ട് വരാൻ. പക്ഷെ അവള് വന്നില്ല, മടിച്ചിയായതുകൊണ്ടേ. അന്നേരം അവള് വന്നിരുന്നെങ്കിൽ എനിക്ക് നിന്നോടൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. നിന്നെ ഇവിടെ നിന്ന് ആദ്യം അവളായിരിക്കും ഓടിച്ചു വിടുന്നത്. ആ കാലം എങ്ങനെയൊക്കെ ആൾക്കാരെ മാറ്റിയെടുക്കുന്നത് അല്ലേ കിരണേട്ടാ? അതെ, അത് ശരിയാ. ചില അനുഭവങ്ങളാ പലരും നന്നാവാനൊക്കെ കാരണം. എന്തായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനിയിപ്പോൾ സരയുവിന് പിന്നോട്ടൊരു പോക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. സരയുവിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ സരയു എല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് ഞാനിപ്പോൾ ഹരിയേട്ടനോട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നന്നായി കിരണേട്ടാ. സൈറ്റിലൊക്കെ പോകുമ്പോൾ അവൾക്ക് ഹരിയേട്ടനോടൊപ്പം പോയാൽ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആവും. അതെ, അത് ശരിയാണ്. പിന്നീട് അവൾക്ക് എപ്പോഴെങ്കിലും ഇവിടുന്ന് പോകണമെന്ന് തോന്നിയാലും അവൾ പഠിച്ച ജോലിയൊക്കെ അവളെ നല്ല നിലയിൽ എത്തിക്കുകയും ചെയ്യും. അതും ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുക. കല്യാണി, നീ ഒന്ന് ഓർത്തു നോക്കിയേ, അവളിവിടെ ജോലിക്ക് വന്നിരുന്നെങ്കിൽ എനിക്ക് നിന്നോട് മിണ്ടാനോ സംസാരിക്കാനോ നിന്നെ സ്നേഹിക്കാനോ പറ്റില്ലായിരുന്നു. അതിനവൾ സമ്മതിക്കില്ലായിരുന്നു. അവളുടെ നോട്ടപ്പുള്ളി നീയായിരിക്കും. അത് കേട്ടതും അതൊക്കെ ശരിയാ കിരണേട്ടാ, എന്തായാലും ദൈവം ഒന്ന് വിധിച്ചിട്ടുണ്ടല്ലോ.
അതല്ലേ നടക്കൂ. അതുകൊണ്ടാണ് സരയു ദുഷ്ടയായതും ആ സമയത്ത് ഞാനിവിടെ വന്നതും എന്നെ കിരണേട്ടൻ കണ്ടതും എന്നെ കല്യാണം കഴിച്ചതുമൊക്കെ എല്ലാം ദൈവനിശ്ചയോ കിരണേട്ടാ. എന്തായാലും ഇനിയിപ്പോൾ അവളുടെ ഈ മാറ്റം നല്ല സന്തോഷമാ അല്ലേ കിരണേട്ടാ? അതെ അതെ കല്യാണി, അത് തന്നെയാണ് എനിക്കും. കാരണം അവളുടെ മാറ്റം കാരണം ഇനി എല്ലാവർക്കും സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെടുമെന്ന് തോന്നുന്നേ. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് താരാൻ്റിയാ. താരാൻ്റെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് സരയു ഒന്ന് മാറിക്കാണണമെന്ന്. അതുകൊണ്ട് തന്നെ സരയുവിൻ്റെ സ്നേഹം ഇപ്പൊ താരാൻ്റിക്ക് നല്ല ആശ്വാസമായി കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയും വിക്രത്തിനെയുമാണ്. ഗംഗ ഓരോരോ കമ്പികൾ ഇളക്കി തുടങ്ങി. കിരണേട്ട ഇളക്കമുണ്ട് ഇളക്കമുണ്ട്, സോറി ഗംഗേട്ട ഇളക്കമുണ്ട് ഇളക്കമുണ്ട്. അത് ശരിയാ. എടാ ഇത് ഇളക്കി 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 എന്തായാലും ഞാൻ ഇതിൽ നിന്നും ചാടും. എൻ്റെ ഗംഗേട്ട ചാടുമ്പോൾ ഞാനും കൂടെ ചാടാം ഗംഗേട്ട. എടാ മണ്ടത്തരം പറയാതെ, രണ്ടുപേരും കൂടെ ചാടിയാലേ അത് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ചാടുന്നതാടാ എൻ്റെ ബുദ്ധി. എടാ നിനക്ക് പരോളിന് പുറത്തിറങ്ങാൻ പറ്റി, പോലീസുകാരുടെ അറിവോടുകൂടെ തന്നെയാണ് നീ പുറത്തിറങ്ങിയത്. എന്നിട്ടും നിനക്കവരെ വല്ലതും ചെയ്യാൻ പറ്റിയോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം ഉറപ്പാടാ. അതുകൊണ്ട് അവരെയൊക്കെ തീർത്തിട്ട് ഞാൻ വരാം. ഗംഗേട്ടാ പോകുമ്പോൾ ഒരൊറ്റ എണ്ണത്തിനെയും ബാക്കി വെക്കരുത്, എല്ലാത്തിനെയും തീർക്കണം. എല്ലാത്തിനെയും ഞാൻ തീർക്കോടാ. ഗംഗേട്ടൻ നോക്കിക്കോ, ഗംഗേട്ടൻ ചാടുമ്പോൾ ചിലപ്പോൾ പിന്നാലെ ഞാനും ചാടും. ആ അങ്ങനെ ചാടിയാ നിന്റെ കാലേ വരി ഞാൻ ഇവിടെ ഒന്ന് നിലത്തടിക്കും. കാരണം പിടിക്കപ്പെട്ട രണ്ടുപേരും ഒരുമിച്ച് പിടിക്കപ്പെടുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്കൊരു രക്ഷയും ഉണ്ടാവില്ല, കേട്ടല്ലോ. ഏയ് ഞാൻ ചാടൂല ഗംഗേട്ട, ഞാൻ ചാടൂല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നിൽക്കുക. അങ്ങനെ എങ്ങനെ ചാടിയാ നീ വിവരം അറിയും വിക്രം. കാരണം ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട ഈ സംഭവമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ സമയത്ത് നീയും കൂടെ ചാടിയാ എല്ലാം കണ്ടുപിടിക്കും, അതറിയാലോ. ആ അറിയാം അറിയാം ഗംഗേട്ട. എന്തായാലും ഗംഗേട്ടൻ പോയിട്ട് നമ്മുടെ ശത്രുക്കളെയൊക്കെ തീർത്തിട്ട് സമാധാനത്തോടെ തിരിച്ചു വാ. സത്യമായിട്ടും ഞാൻ കാത്തിരിക്കാം ഗംഗേട്ട. ഗംഗേട്ടൻ വന്നാലേ ഞാൻ ചാടും. എന്തായാലും ചാടിയതിന് ശേഷം ഞാനെല്ലാം തീരുമാനിക്കൂടാ. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് ദേഷ്യമുണ്ട്, അത്രയ്ക്ക് ദേഷ്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഒരു പോലീസുകാരനെയാണ്. പോലീസുകാരനെ CS phone വിളിക്കുക. ആ ഹലോ, എന്താ ചന്ദ്രസേനൻ സാറേ? ആ അതെ, ഞാനൊരു കാര്യം പ്രത്യേകം പറയാനാണ് വിളിച്ചത്. ആ ഗംഗാപ്രസാദിനെ ഒന്ന് സൂക്ഷിച്ചോണം. ചെന്നൈയിലെ ജയിലിലെ അവൻ എല്ലാ കമ്പിയും പൊളിച്ചിട്ടാ ചാടിയത്. അതുകൊണ്ട് അവനൊരു പ്രത്യേകതരം ക്രിമിനലാ. അവനെ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാര്യം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനെ ഭയങ്കര വലിയ ക്രിമിനലാണ്. അതുകൊണ്ട് അവൻ ഏത് നിമിഷവും ജയിലിൽ ചാടാം, സൂക്ഷിക്കണം കേട്ടല്ലോ. ആ അവനെ നന്നായിട്ട് നോക്കുന്നുണ്ട് സാർ. പിന്നെ ഇവിടെയുള്ള വാർഡന്മാർക്കൊക്കെ അവനെ ഭയങ്കര പേടിയാ. അതുകൊണ്ട് അവൻ എന്തായാലും എല്ലാ ജയിലിൽ നിന്നും അവൻ ഈസി ആയിട്ട് ചാടും. നമ്മുടെ അവിടുത്തെ ജയില് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, പല ഭാഗവും തുരുമ്പ് പിടിച്ച് കിടക്കുകയായിരിക്കും. അതുകൊണ്ട് അവനത് മുറിക്കാൻ ഈസിയാണ്. ആ, ഞാൻ നോക്കുന്നുണ്ട് സാർ. എന്തായാലും സാറ് ധൈര്യമായിട്ടിരിക്കെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല സാർ. എന്തായാലും ഇവിടെ നിന്നും അവൻ തടി തപ്പാനുള്ള സാധ്യത ഇല്ല. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം സാർ എന്നൊക്കെ പറയാ. എടോ, അവൻ പുറത്തിറങ്ങിയാൽ എൻ്റെ മോനും മരുമോൾക്കൊക്കെ ഭയങ്കര ഭീഷണിയാ. അവൻ ഞങ്ങളുടെ മക്കളെ കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക. അതുകൊണ്ടാ തന്നോട് പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. കാരണം ഒരു ക്രിമിനൽ ജയിൽ ചാടി അവൻ ഒരു കൊലപാതകം നടത്തി വീണ്ടും അവന് തൂക്കുകയറ് ശിക്ഷ കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷെ എന്നാലും എൻ്റെ മക്കളുടെ ജീവൻ എടുത്തിട്ട് അവന് പിന്നെ തൂക്കുകയറ് കിട്ടിയിട്ടും എന്താടോ ഫലം? ആ, ഞങ്ങൾക്കറിയാം സാർ, എല്ലാം ഞങ്ങൾക്കറിയാം. ഞാൻ അവന് പ്രത്യേക ശ്രദ്ധ കൊടുത്തോളാം. ഇവിടുത്തെ വാർഡന്മാരൊക്കെ അവനെ ഭയങ്കര പേടിയാ. കാരണം അവൻ വലിയൊരു ഗുണ്ടയായിരുന്നല്ലോ. അവനെക്കുറിച്ച് അവർക്കൊക്കെ നല്ല അറിവുണ്ട്. അതുകൊണ്ട് എല്ലാവരും പേടിച്ചിരിക്കുക. ഞാൻ വരുമ്പോൾ മാത്രമേ അവൻ ജോലി ചെയ്യുന്നത് കാണുന്നുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ ദേ ഞാൻ നോക്കിക്കോളാം സാർ, ഒന്നും സംഭവിക്കില്ല സാർ, ധൈര്യമായിട്ടിരിക്കെ. ആ, എന്നാൽ ശരിയടോ അങ്ങനെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വാർഡനെ വിളിച്ചു. ആ, എന്താ സാർ? എടോ, ആ ഗംഗാപ്രസാദ് അവൻ എവിടെയുണ്ടെന്നെങ്കിലും താൻ നോക്കി കണ്ടുപിടിച്ചോളാം. അവനെ ഞങ്ങൾ നോക്കുന്നുണ്ട് സാർ. ആ, അവൻ ഈ ജയിലിനകത്തുണ്ടെന്ന് എനിക്കറിയാം. ഈ പറമ്പിനകത്ത് എവിടെയും അവനെ കാണുന്നില്ലല്ലോടോ ക്യാമറയിൽ. അവൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഞാൻ വരുമ്പോൾ മാത്രം അവൻ ജോലി ചെയ്യുന്നത് കാണാം. ബാക്കിയുള്ള സമയത്തൊന്നും അവനെ പരിസരത്തൊന്നും കാണുന്നില്ലല്ലോ. അയ്യോ സാർ, അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും സാർ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താനേ ഒരു പോലീസുകാരനാ, അവനൊരു ക്രിമിനലും. എന്നിട്ട് ആ ക്രിമിനലിനെ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമാണല്ലോടോ തനിക്ക്. അത് കേട്ടതും എൻ്റെ സാറേ എന്ത് ചെയ്യാനാ, അയാളുടെ സ്വഭാവം അറിയാലോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ നടക്കാൻ പറ്റില്ല സാറേ. അതുകൊണ്ടാ അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവനെന്തായാലും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമല്ലോ. നമ്മളിവിടെ കാണിച്ചതൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഡബിളായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. തനിക്ക് നാണമില്ലല്ലോ ഒരു പോലീസുകാരനായിട്ട് ഇങ്ങനെ പറയാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം അവനെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണെങ്കിൽ തൻ്റെ ജോലി ഞാൻ തെറിപ്പിക്കും. പിന്നെ അവൻ്റെ കൂടെ ചേർന്ന് ഗുണ്ടായിസം കാണിച്ച് നടക്കേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് അവൻ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചിങ്ങ് കൂട്ടിക്കൊണ്ടുവാ. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ പുറത്തേക്ക് ചെല്ലുക. ഈ സമയം അവിടെയൊക്കെ നോക്കി, ഈശ്വര അവനെവിടെയെങ്ങും കാണുന്നില്ലല്ലോ. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂപ്രണ്ട് വരുമ്പോൾ ജോലിയൊക്കെ ചെയ്തോളൂന്ന്. ഇപ്പൊ അയാൾ വന്ന് ജോലി ചെയ്യാത്ത ഗംഗാപ്രസാദിനെ അയാൾ നോക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വല്ലാത്തൊരു കഷ്ടമാണ് ഇവൻ്റെ കാര്യം. ഇവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ അവനെ കാണാനുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോൾ വാർഡൻ ഇങ്ങനെയൊക്കെ നോക്കുക. ഈ സമയം എവിടെയും കാണാനില്ല. അങ്ങനെ അയാൾ ലോക്കപ്പിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ ഗംഗ അതിനകത്ത് കിടന്ന് എന്തോ ചെയ്യുക. ഡാ എന്താടാ ഇവിടെ? ആ സാറേ, ഞാൻ ക്ഷീണം കൊണ്ട് ഇവിടെ വന്നിരുന്നതാ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സൂപ്രണ്ട് വരുമ്പോൾ അവിടെ പോയി ജോലി ചെയ്തോളൂന്ന്. അയാളിപ്പോൾ എന്നെ വിളിച്ച് ചൂടാവുമായിരുന്നു. എടാ നീ ഇവിടെ എന്താടാ ചെയ്തോണ്ടിരുന്നേ? നിനക്കിവിടെ എന്തോ കള്ളത്തരം ഉണ്ടായിരുന്നല്ലോ. ഇല്ല സാറേ, എനിക്കൊരു കള്ളത്തരം ഇല്ല സാറേ. നുണ പറയരുത്, നീ വല്ലാണ്ട് കള്ളത്തരം കാണിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വാർഡൻ അവിടെയൊക്കെ നോക്കുക. അപ്പം നോക്കിയപ്പോൾ സെല്ലിൻ്റെ ഒരു കമ്പി ഇളകുന്നു. ആഹാ, അപ്പം നിന്റെ പണി ഇതാണല്ലേ, ഇവിടെ ഇരുന്ന് നീ കമ്പി ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ദേ എൻ്റെ ജോലി കളയാനുള്ള പണിയല്ലേടാ നീ ചെയ്തത്. എടാ അല്ലേന്ന്. ഷോ, എന്താണെന്ന് അറിയില്ല സാറേ, ഈ കമ്പിയൊക്കെ ഇളകിയിരിക്കുവാ സാറേ, അതുകൊണ്ടാ ഞാനൊന്നും ചാടിപ്പോകുന്നില്ല, സാറ് പേടിക്കണ്ട സാറേ. ഹാ, നിന്റെ ബുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി. എടാ നീ ക്രിമിനലാണെങ്കിലേ ഞാൻ പോലീസാ, അതുകൊണ്ട് നിന്റെ ഇതൊന്നും എൻ്റെ അടുത്ത് വേണ്ട, മനസ്സിലായല്ലോ? ശരി, കാര്യം ഞാൻ സൂപ്രണ്ടിനോട് പറയും, വാടാ എന്നും പറയാം. സാറേ, ഈ സൂപ്രണ്ടിനോട് പറയാതിരുന്ന കാര്യം കഴിഞ്ഞില്ലേ? ഹാ ഇല്ല, നിന്നെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും സൂപ്രണ്ടിനോട് പറയുക തന്നെ ചെയ്യും. സൂപ്രണ്ടിൻ്റെ അടുത്ത് പോകണ്ട. അത് കേട്ടത് പോയേ പറ്റൂടാ, ഇല്ലെങ്കിലേ എൻ്റെ ജോലി പോവും. നിന്നെ ഞാൻ സഹായിച്ചതിൻ്റെ പേരിൽ എൻ്റെ ജോലി കളയാനാണോ നിൻ്റെ ഉദ്ദേശം? അയ്യോ ഇല്ല സാറേ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പ്ലീസ് സാർ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ വാർഡൻ സൂപ്രണ്ടിൻ്റെ അടുത്തേക്ക് ഗംഗയും കൊണ്ട് പോവുക. സാറേ സാറേ, ഇവനെ സാറ് പറഞ്ഞതുപോലെ വലിയ ക്രിമിനൽ തന്നെയാ. നോക്കിയപ്പോഴുണ്ടല്ലോ ആ സെല്ലിൻ്റെ കമ്പി ഇളകിയിരിക്കുവാ സാറേ, ഇവൻ ജയിലിൽ ചാടാൻ മനഃപൂർവ്വം ചെയ്തതാ സാറേ. അത് കേട്ടതും നമ്മുടെ സൂപ്രണ്ടാണെങ്കിൽ, ആണോടാ, എടാ നീ എന്താ കരുതിയത്, ഇത് തമിഴ്നാടാണെന്നോ? ഇതേ കേരളമാ കേരളം, ഇവിടെ നീ ഇളക്കാന്ന് വിചാരിച്ചാലും ഒന്നും നടക്കില്ലടാ, നിന്റെ കാരണം ഞാൻ അടിച്ചു പോയിക്കും എന്നും പറഞ്ഞ് ഗംഗയുടെ മുഖത്തിട്ടൊരു ഒറ്റ അടി. അടി കൊണ്ടതും ഗംഗ തുറിച്ചു നോക്കുക സൂപ്രണ്ടിനെ. നീ എന്താണ് തുറിച്ചു നോക്കുന്നേ, എന്താണ് തുറിച്ചു നോക്കുന്നേ, നീ എന്നെ തിന്നുവാടാ, എന്നാ തിന്നടാ തിന്നെ എന്നും പറഞ്ഞോണ്ട് ഗംഗയെ അടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും സാറേ വേണ്ട സാറേ വേണ്ട, ദേ നീ എന്നോട് ആജ്ഞാപിക്കുന്നോ, ഒരു കാര്യം ചെയ്, അടിക്കടാ ഇവനെ, എടാ ഇവനെ അടിക്കാൻ. അത് കേട്ടതും അയാളൊന്ന് കുറേ തല്ലുവാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇവിടെ നിന്നെങ്ങാനും ചാടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ചാടി കഴിഞ്ഞ് നിന്നെ പിടികൂടിയാ പിന്നെ നിനക്ക് പുറംലോകം കാണാൻ പറ്റില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഗംഗാപ്രസാദിനോട് ജോലി ചെയ്യാൻ പറയുക. ഈ സമയം ഗംഗാപ്രസാദിനും കൂട്ടി വാർഡൻ അങ്ങ് പോയി. എടാ ഗംഗേ, നിനക്ക് ഞാൻ എല്ലാ പരിഗണനയും തരുന്നുണ്ട്, എന്നിട്ടും നീ എന്തിനാടാ എൻ്റെ ജോലി കളയാൻ നോക്കുന്നേ? എൻ്റെ സാറേ, സാറിൻ്റെ ജോലിയേ പോകത്തുള്ളൂ, പക്ഷെ ജീവൻ പോകില്ലല്ലോ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എന്നെ തല്ലി ഒരുത്തനും ജീവനോടെ ഇരുന്ന ചരിത്രമില്ല സാറേ, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും അയാളെ ഞാൻ കണ്ടോളാം പുറത്തിറങ്ങി കഴിയുമ്പോൾ ആ സൂപ്രണ്ടിനെ. എടാ വേണ്ടടാ, കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആളാടാ, അതുകൊണ്ട് അയാളെ വെറുതെ വിട്ടേരെ. ഹാ, അങ്ങനെ പറ്റില്ല സാറേ, എൻ്റെ കരണത്തടിച്ചില്ലേ, സാറിനോട് ഞാൻ ക്ഷമിക്കും, കാരണം സാറെനിക്ക് പരിഗണനയൊക്കെ തരുന്നുണ്ട്. പിന്നെ അയാൾ പറഞ്ഞ സാറിനെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് സാർ എന്നെ തല്ലിയതെന്നും എനിക്കറിയാം. അത് സാരമില്ല സാറേ, പക്ഷേ അങ്ങനെ ഞാൻ അയാളെ വെറുതെ വിടില്ല, ഇതെൻ്റെ വാശിയാ എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് നമ്മുടെ ഗംഗ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിക്രമൻ രാഹുലും വന്നു, പിടിക്കപ്പെട്ടു. ആ കമ്പി ഇളക്കിയതിൽ അയാൾ കണ്ടുപിടിച്ചു. ആകെ മൊത്തം പ്രശ്നമായി. ഷോ എടാ ഗംഗെ, തല്ല് കിട്ടിയല്ലേ, ഇനിയെങ്കിലും ഒന്ന് വിചാരിക്കടാ, പുറത്തിറങ്ങാൻ പറ്റില്ലെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരിക്കേ. അവർ തന്നെ നമുക്ക് നമ്മളോട് സഹതാപം തോന്നി നമുക്ക് പരോള് തരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാടാ.
ഇനി ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലടാ. എന്തായാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിനെയും കൊല്ലും. അത്രയ്ക്ക് ദേഷ്യവും വാശിയും എനിക്കുണ്ട്. ആ എന്തായാലും ഞാൻ കണക്ക് കൂട്ടിയതൊക്കെ പാഴായി. ഇനി അടുത്ത പ്ലാൻ, ഈ ഗംഗ ഒന്നേ പഴിച്ച മൂന്നാമത്തേൽ ജയിച്ചിരിക്കും. അതുകൊണ്ട് ഗംഗ അത് ചെയ്യും. ജയിൽ കമ്പികൾ ഇളക്കി ജയിലിൽ ചാടാൻ ഞാൻ ഇനിയും ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഈ ഗംഗാപ്രസാദ് ഒന്ന് തീരുമാനിച്ചതാ. അത്രയ്ക്ക് വാശിയുണ്ട് എനിക്ക്. കിരണും കല്യാണിയും ഒക്കെ ഇനി എന്തായാലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കില്ല എന്നൊക്കെ പറയാം. അപ്പോഴേക്കും മനോഹറിന് ഭയങ്കര സങ്കടമായി. ഈ സമയമാണെങ്കിൽ രാഹുലും വിക്രമും ആലോചിക്കുക, എന്തായാലും നിന്റെ പ്ലാനുകളൊക്കെ പൊളിക്കാനായിട്ട് ആ സൂപ്രണ്ട് കറക്റ്റ് സമയത്ത് കയറി വന്നല്ലോ. ആ അത് ശരിയാ, പ്ലാനുകളൊക്കെ ഒന്ന് ഒത്തു വരികയായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ചാടും, ഞാൻ ചാടും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. കിരണിന്റെയും കല്യാണിയുടെ അടുത്തേക്ക് സരയു വരികയാണ്. അപ്പോൾ നമ്മുടെ സരയു ചോദിക്കുക, എന്താ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? രണ്ടുപേരും കൂടെ എന്നെ എന്തിനാ വിളിപ്പിച്ചേ? നീ ഇവിടെ വന്നിരിക്കും സരയു എന്നും കല്യാണി അത് കേട്ടതും സരയു അവിടെ ചെന്നിരുന്നു. അതെ, ഇത്രയും നാളും കിരൺ സാറിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും മേൽനോട്ടത്തിലാണ് താരയാൻറ്റി ജീവിച്ചിരുന്നത്. അത് മാത്രമല്ല, താരയാൻറ്റിയുടെ എല്ലാ ചെലവും നോക്കിയതും കിരണേട്ടൻ്റെ അച്ഛനാ. അതുകൊണ്ട് തന്നെ താരയാൻറ്റിക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും മകളുടെ സംരക്ഷണത്തിൽ ജീവിക്കണമെന്ന്. ആ അതുകൊണ്ട് താരയാൻറ്റിക്ക് നീ ഇപ്പം എന്ത് മേടിച്ചു കൊടുത്താലും അത് ഒരു ചെറിയ സാധനമാണെങ്കിൽ പോലും അത് താരയാൻറ്റിയെ ഒരുപാട് സന്തോഷിപ്പിക്കും സരയു. താരയാൻറ്റിക്ക് നീ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം. അത് ആൻറ്റിയുടെ മുഖത്തെ സന്തോഷം നിറഞ്ഞു നിൽക്കും. സ്വന്തം മകള് അമ്മയെ സ്നേഹിക്കുന്നതൊക്കെ താരയാൻറ്റിക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് നീ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണോ ഉള്ളതുകൊണ്ട് നിനക്ക് ഈ ശമ്പളത്തിൻ്റെ പകുതി അഡ്വാൻസ് ആയിട്ട് തരാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് കേട്ടതും സരയുവിന് ഭയങ്കര സന്തോഷമായി. സന്തോഷമായി കിരണേ, ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ഞാൻ അർഹപ്പെട്ടവളല്ല. ആ അതൊന്നും നീ വിചാരിക്കണ്ട. നിന്റെ കാര്യം നന്നായിട്ട് പോണം. നീ ഇനി പൈസയ്ക്ക് വേണ്ടി ആരുടെ മുൻപിൽ കൈകൂപ്പരുത്. അതിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാനും കല്യാണിയും തയ്യാറാ. നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നീ ഒരു എഞ്ചിനീയർ ആയതുകൊണ്ട് നിന്റെ ഐഡിയ തന്നെ നല്ലൊരു പ്ലാൻ വരച്ച് വീടും കെട്ടാം. അതുകൊണ്ട് ആ വീട്ടിനകത്ത് നിന്റെ കുഞ്ഞിനെയും നിന്റെ രണ്ടമ്മമാരെയും കൂട്ടി നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യാം. ഇത്രയൊക്കെ പോരെ സരയു, മതി. ഇതിനേക്കാളും കൂടുതലൊന്നും ഞാൻ അർഹിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ